നമ്മൾ അള്ളാനെ അറിഞ്ഞു, നമ്മള് നമ്മളെ കുറിച്ചുള്ള അതേ ആ ബോധവും ആ അനയും ആ അഹംഭാവവും അഹങ്കാരവും ഒക്കെ അതുപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോഴും നമ്മൾ അള്ളാഹുവിനെ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അന നിലനിൽക്കുന്ന കാലത്തോളം ഒരിക്കലും തന്നെ അള്ളാന്റെ റസൂലിനെ അറിയാൻ സാധിക്കുകയില്ല. അള്ളാന്റെ റസൂലിനെ ഇവിടെ അറിയണമെങ്കിൽ പിന്നെ ഇവന്റെ ഈ അനയെ ഇവന്റെ ഉള്ളിൽ നിന്ന് വൃത്തിയാക്കണം, ഇവനെ ശുദ്ധീകരിക്കണം. അതിനുവേണ്ടിയാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ആയത്തുകൾ കേൾപ്പിച്ച് അള്ളാഹിനെ കുറിച്ചുള്ള പരിചയം നൽകിയ ആൾക്ക് രണ്ടാമത്തെ റസൂലുള്ളാന്റെ പ്രവർത്തനം പറഞ്ഞത് എന്താണ്? വയുസക്കീഹിം, അവരെ ശുദ്ധീകരിച്ചു കൊടുക്കുന്നു. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിശ്വസിച്ചതായ അള്ളാഹു വിശ്വസിച്ചതായ മുഅ്മിനീങ്ങളെ അള്ളാന്റെ ആയത്തുകളൊക്കെ കേട്ട് അള്ളാഹുമായി കുറച്ച് ബന്ധമൊക്കെയായി. പക്ഷെ അവരെ അന പോയിട്ടില്ല. ആ അന പോകാൻ അവർ നഫ്സിനെ ശുദ്ധീകരിക്കാൻ നഫ്സിനെ അമ്മാറൻ ലഫ്സ ലവ്വാമയാക്കി, ലഫ്സ ലവ്വാമയെ മുത്തുമൈനയാക്കി, ലഫ്സ ലവ്വാമയെ മുത്തുമൈനയാക്കിക്കൊണ്ടാകണം അള്ളാന്റെ അടുക്കലേക്ക് വരുന്നത്. അങ്ങനെ മുത്തുമൈനയാക്കിക്കൊണ്ട് റാളിയത്തും മർളിയ, അള്ളാനെ കൊണ്ട് തൃപ്തിപ്പെട്ട് അള്ളാഹു ഇവനെ കൊണ്ടും തൃപ്തിപ്പെട്ടുകൊണ്ട് വരുന്ന സമയത്ത് മാത്രമാണ് അള്ളാഹു തല മറകൾ പൊക്കിക്കൊണ്ട് കിതാബിന്റെ പഠനവും ഹിക്മത്തും അവനക്ക് നൽകുക. അങ്ങനെ ആ കിതാബിന്റെ പഠനവും ഹിക്മത്തും അവനക്ക് ലഭിച്ച് അള്ളാഹിനെ കുറിച്ചും റസൂലിനെ കുറിച്ചുമുള്ള ശരിയായ തിരിച്ചറിവ് അവന് കിട്ടിയാൽ ഒരേ സമയം അവൻ അള്ളാഹുവിനെയും അറിയുന്നവനാണ്, റസൂലുള്ളാഹിനെയും അറിയുന്നവനാണ്, തന്നെയും അറിയുന്നവനാണ്. എങ്ങനെ അള്ളാഹിനെ അറിയും? അള്ളാഹിനെ അറിയുമ്പോൾ അള്ളാഹിനെ ഒരിക്കലും റസൂലുള്ളയാക്കൂല, റസൂലുള്ളാഹിനെ ഒരിക്കലും അള്ളാഹു ആക്കൂല, അള്ളാഹിനെ ഒരിക്കലും സൃഷ്ടിയാക്കൂല, സൃഷ്ടിയെ ഒരിക്കലും അള്ളാഹു ആക്കൂല. അള്ളാഹുവിനെയും അറിയാം, റസൂലുള്ളാഹിനെയും അറിയാം, സൃഷ്ടിയെയും അറിയാം. ഒന്ന് ഒന്നിലേക്ക് കലരാതെ ഓരോന്നിനുമുള്ള സ്ഥാനമേതോ മഹത്വമേതോ ആ മഹത്വത്തെ അറിഞ്ഞ് നിലനിർത്തിക്കൊണ്ട് അറിയാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകും. ഈ പ്രവർത്തനമാണ് നാലാമത്തെ പ്രവർത്തനമായിക്കൊണ്ട് റസൂലുള്ളാഹി അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത് വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഈ ഹിക്മത്ത് നൽകിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. ആ റസൂലുള്ളാഹിനെ അയച്ചുകൊണ്ട് അല്ലാഹു തആല ചെയ്തതായ ഈ അനുഗ്രഹം നമ്മൾ മനസ്സിലാക്കാൻ തയ്യാറായാൽ അള്ളാഹുമായും അവന്റെ റസൂലുമായും ബന്ധവും അടുപ്പവും തിരിച്ചറിവും ദർശനവും ഒക്കെ നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്.